ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എനിക്ക് വളരെ ഇഷ്ടമാണ്, ഷംലായ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പം നമ്മുടെ പ്രേക്ഷകരിൽ പലർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റം തന്നെയാണ് ഈ കണവ എന്ന് പറഞ്ഞത്. കണവ എന്ന് പറയും, കൂന്തലെന്നും പറയും.
പറയുമല്ലേ? ഉം.
അപ്പം ഇത് ഒരുപാട് ഐറ്റങ്ങളുണ്ട്, വലുതും ചെറുതും, പിന്നെ വേറെ ഓരോ സ്ഥലത്തും ഓരോ പേരും ഒക്കെ പ്രശസ്തനായ സാധനമാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെ ഇത്, അല്ലേ ഷംല?
ആ, പിള്ളേരെപ്പോഴും പറയും ഇത് മേടിച്ചോണ്ട് വരാനെന്ന് പറയും.
ഇന്ന് യാദൃശ്യമായിട്ട് കിട്ടിയത്.
കടയിൽ ചെന്നപ്പോൾ അല്ലേ? ആണോ?
അപ്പം അന്നപ്പോൾ ഓർത്തെന്ന ഇതും കൊണ്ട് നല്ലൊരു ഐറ്റം നമുക്ക് ചെയ്യാമല്ലോ തോർത്ത് എന്നാ.
ഉം. ആ, ചെയ്യാം.
അപ്പം എങ്ങനെ ഒരു പക്ഷേ ഇതിപ്പം വേണമെങ്കിൽ അത് വൃത്തിയാക്കിയിട്ട് വേണേൽ കാണിക്കാമായിരുന്നു. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
കാണും. അവർക്കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്.
ഷംലാക്ക് ഇത് ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് അത്ര വശമില്ല.
ഉം.
ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതേപോലുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഇതൊക്കെ അറിയാൻ പറ്റാത്ത, അല്ലേ?
ആ, ആണാണ്.
അപ്പം നമുക്ക് എങ്ങനെയാണത് റെഡിയാക്കുന്നത് നോക്കാം. ഇതിൻ്റെ അകത്തുനിന്ന് ഇതിങ്ങനെ പെതുക്കെ വലിച്ചിങ്ങോട്ട് എടുക്കും. ഇതിൻ്റെ അകത്തൊരു കറുത്ത കട്ട് പോലൊരു ഐറ്റം ഉണ്ട്, അത് പൊട്ടാതെ വേണം നമുക്കത് എടുക്കാനായിട്ട്.
ഒരു മഷിക്കുപ്പി പോലെ അല്ലേ?
ഒരു മഷി കുപ്പിയല്ല, മഷി. ഇതിൻ്റെ ഈ കട്ടുണ്ടല്ലോ, നമ്മൾ പറയത്തില്ല അത് കട്ടാണ്.
ആ ആ, അത് ഇതല്ലേ അപ്പം ഇത്
പിന്നെ വേണ്ട ഇതിൻ്റെ അകത്തൊരു ബ്ലേഡ് പോലെ ഒരു സാധനമുണ്ട്.
ഇത് വാളാന്ന് പറയും.
ഇത് ഞാൻ പറയാറില്ല, ഇതിൻ്റെ ഒരു നട്ടെല്ലെന്ന് പറഞ്ഞ് ഇതൊക്കെ ആയിരിക്കും കേട്ടോ.
ആയിരിക്കും.
അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് പതുക്കെ അത് വലിച്ചെടുക്കുക. ഇനി ഉണ്ടെന്ന് തോന്നുന്നു.
ഇനി അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടല്ലേ?
ഇതൊക്കെ നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്, എന്നാലും നമ്മുടെ അറിവിലുള്ള രീതിയിലൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചാ കേട്ടോ. ഇതിൻ്റെ പുറത്തെ ഒരു പാട പോലെ ഒരു സാധനമുണ്ട്, ഇതുണ്ട്. ഇങ്ങനെ വലിച്ചങ്ങോട്ട് എടുക്കും, ഇങ്ങനെ അങ്ങോട്ട് എടുക്കും, ഇതേപോലെ കണ്ടോ. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഈ സൈഡ് ഈ കറുത്ത് കാണുന്ന അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മളെല്ലായിടത്തും കളഞ്ഞതിന് ശേഷം ഇത് ഇങ്ങനെ അങ്ങോട്ട് കീറിയെടുക്കുക കേട്ടോ. ഇതുപോലെ കത്തിക്കൊന്ന് ചുരണ്ടി ഇങ്ങനെ മാറ്റുക. ഇതിൻ്റെ വലുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു, പക്ഷേ ഇതിപ്പം നമ്മളെ ചെറുതായിരുന്നു. ഇത് കട്ട് ചെയ്തിട്ട് ഇതുണ്ട്, ഇതിൻ്റെ നടുക്കൂടെ ഇതിൻ്റെ ഈ ഒരു കാണുന്നത് ഇതിൻ്റെ വേസ്റ്റാണ്, അതിങ്ങനെ ഒന്ന് ഞെക്കി ഇതേപോലെ കണ്ടോ, ഞാൻ കളഞ്ഞേക്കണം.
ഇതിൻ്റെ പുറത്തുനിന്ന് ഒരു ചെറിയ പാട പോലുണ്ട്. നേരത്തെ നമ്മൾ ആ പൊളിച്ച് കളഞ്ഞ പോലെ തന്നെ ഇതേപോലെ കണ്ടോ. വലുതാണെങ്കിൽ ആ സൗകര്യത്തോടെ വലിച്ച് കളയാൻ പറ്റും. ചെറുതായതുകൊണ്ട് പിന്നെ എടുക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ചെറുതാണെങ്കിൽ തല എടുക്കണ്ട, കാര്യം ഇത് കിട്ടത്തില്ല. ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വലുത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഇതിൻ്റെ പുറത്തുനിന്ന് ആ തൊലി അങ്ങ് ഇതേപോലെ ഉരിച്ചങ്ങ് കളഞ്ഞേക്കണം. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക കണ്ടോ. ഇപ്പം ഷംലാക്ക് മനസ്സിലായോ?
ഉം.
ഇനി ഷംല ചെയ്തില്ലേ?
ഞാൻ ഒന്ന് നോക്കട്ടെ, അച്ഛ ചെയ്തോ നോക്കി.
ആ
പയ്യല്ലേ,
ആ
പേടിയാ പൊട്ടുമെന്ന് പറഞ്ഞു. ആ മതിയോ?
ആ അങ്ങനെ. ഇനി അതിൻ്റെ അകത്തുനിന്ന് ആ സാധനമില്ല, ബ്ലേഡ് പോലത്തെ.
ഇത്
ആ
വരുന്നില്ലല്ലേ?
ആ അല്ല കണ്ടോ,
ഉം.
ആ കണ്ടോ, പതുക്കെ
ആ വന്നു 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 വന്നു.
അങ്ങനെ എളുപ്പമല്ലേ?
ഉം. ഇതത്ര പാടില്ലല്ലോ. അതിനാ നിർത്തിച്ച് അറിഞ്ഞില്ലേ, ആ മഷിക്കുപ്പി പൊട്ടരുതെന്ന്.
മഷിക്കുപ്പിയല്ല,
അല്ല മഷി, ആ മഷി പൊട്ടരുതെന്ന് പറഞ്ഞില്ലേ.
മഷിക്കുപ്പി. ഇപ്പം ഇത് ഷംല ക്ലീൻ ചെയ്തോണ്ട് അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതൊന്ന് വൃത്തിയാക്കിക്കൊണ്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം അല്ലേ ഷംല?
ഇപ്പം വരാം.
നല്ല വിലയുള്ള ഒരു ഐറ്റം ഇത്. ഇനി നമുക്കതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. നമുക്കൊരല്പം വിനാഗിരി ഒഴിച്ച് ഇതൊന്ന് കഴുകിയെടുക്കാം. കാര്യം ഇത് നല്ല ഉളുമ്പുള്ള ഒരു ഐറ്റമാണ്. നല്ലപോലെ കഴുകിയെടുക്കാം. വിനാഗിരി ഒഴിച്ചാൽ ടാപ്പൊക്കെ നിർത്തേ. ആ ഇത് നല്ലപോലെ കഴുകി നല്ലപോലെ കഴുകിയെടുക്കുക. ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് തലയുടെ ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകണം. ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും കഴുകണം.
എല്ലാം നല്ല കളറായി അല്ലേ?
നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ അങ്ങോട്ട് മുറിച്ചെടുക്കും. ഞാൻ ഇങ്ങനെ മുറിച്ചത് മാത്രമേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ചിലടത്ത് വട്ടത്തിൽ അരിഞ്ഞ് എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനങ്ങ് അരിഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു രീതിക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ കഴുകിയെടുക്കുകയാണ്. ഇപ്പം തന്നെ കഴുകി കഴുകി കഴുകി
വെളുപ്പിച്ചല്ലേ?
എളുപ്പിച്ചു.
ഇനി നമുക്ക് ഇതേപോലെ ഒരു കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ടിടാം. അപ്പോൾ നമ്മുടെ കണവ കൂന്തൽ ആ ഐറ്റം റെഡിയാക്കിയിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതേപോലെ വെച്ചിരിക്കുകയാണ്. വെള്ളം പാലാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഈ കണവ കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഒരടിപൊളി ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്.
അത് മതി അല്ലേ? ഫ്രൈ നല്ല അടിപൊളിയായിട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ.
അങ്ങ് ചെയ്തേക്കുക അല്ലേ? ഇതേപോലെ ഒരു ചെറിയ ജാറെടുക്കുക, ഒരു 5-8 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി നമ്മളതൊന്ന് മുറിച്ചെടുത്താണ്, ഒരു 10-12 വെളുത്തുള്ളി. ഈ ചെറിയ വെളുത്തുള്ളിയാണ്, വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണോ കൊടുത്ത് കൂടുതൽ എടുക്കണ്ട. ഇതെല്ലാം കൂടി ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് കറക്കിയെടുക്കട്ടെ, ഒരുപാട് അരഞ്ഞൊന്നും പോകണ്ട, നമ്മൾ ചതച്ചെടുക്കത്തില്ല ആ രീതിക്ക്.
എടുത്തോണ്ട് വരാം.
അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളിയും കൂടെ ഒന്ന് കറക്കിയെടുക്കാൻ പോയിട്ടുണ്ട്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. വാ, ഇതേപോലെ ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച മുളകാണ്, അതൊരു അര ടീസ്പൂൺ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പെരുംജീരക പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. നമുക്കിനിയും ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഉപ്പുപൊടി ഇട്ടിരിക്കുന്നത് ഈ കൂന്തലിനും ഈ ഗ്രേവിക്കും എല്ലാത്തിനോടുള്ള ഉപ്പുപൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി അതൊന്ന് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കും. നാരങ്ങാ നീരൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് തന്നെ കുറച്ച് മസാല എന്നിട്ട് ഈ തേങ്ങാപ്പീരക്കകത്തിട്ടിട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂന്തൽ അല്ല കണവ അതങ്ങോട്ട് ഈ ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുത്ത ശേഷം
ഞാൻ പരട്ടാം, ഇതെല്ലാം ഒന്ന് പുരട്ടി എടുക്കാം. ഇവിടെ
നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്യും,
മതിയോ സിട്ട്?
നല്ലപോലെ മിക്സ് ചെയ്യും. ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. അത്
ഇതൂടെ ഒന്ന്
ഇതോടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കും. ഈ തേങ്ങ ഒരുപാട് വേണ്ട, കുറച്ച് തേങ്ങ എടുത്താൽ.
ഈ കണവായ്ക്കകത്ത് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്. ഇച്ചിരി ഒരു അരമണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല. ഞാൻ ഒരു 15 മിനിറ്റ് കൂടുതൽ എടുക്കുന്നില്ല. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് റെഡിയാക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളം ആയിട്ടില്ലുണ്ട്.
ആയിട്ടുണ്ട്.
ഇതേപോലെ ഒരു ചീനച്ചട്ടി കടായി എന്തെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായെന്ന് തോന്നുന്നു. ഏതായാലും നമുക്കൊരു രണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് നോക്കാം. ആ ചൂടായിട്ടുണ്ട്. ഈ തീയൊന്ന് മീഡിയം രീതിയിലാക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒറ്റ ഇടിയിലങ്ങ് ഇടാം അല്ലേ സാറേ? ആ പിന്നല്ലേ, ആ അര കിലോ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒറ്റ ഇടിയിൽ റെഡിയാക്കി എടുക്കാം.
ആ, അത് മതി. കുറച്ചല്ലേ ഉള്ളൂ അല്ലേ? ഉം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാര്യം ഇത് സാധാരണ രീതിയിലുള്ള ഒരു ഐറ്റം അല്ലല്ലോ. ഇത് ഒരുപാട് സമയം ഇരിക്കണ്ട. കാര്യം ഒത്തിരി സമയം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആവും.
ആണല്ലേ?
ആ ഒരു 3 മിനിറ്റിൽ കൂടുതൽ ഇരിക്കണ്ട. ചെറിയ തീയിൽ ഇത് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. അത് കണവായ്ക്കകത്ത് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം എല്ലാം മാറി. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഈ എണ്ണയൊക്കെ നിർത്തി കോരി റബ്ബർ പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ പറ്റുകയില്ല. ഇതേപോലെ ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പീരയും കൂടെ നമുക്കിതിൻ്റെ അകത്തോട്ടിട്ട് വറുത്തെടുക്കാം. ചെറിയ തീയിൽ അത് വറുത്തെടുക്കുക. ഈ തേങ്ങാപ്പീര ഒന്ന് ചുമന്ന് വരണം. ഇതേപോലെ തേങ്ങാപ്പീരയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഇങ്ങനെ തന്നെ വേണേലും കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു ഓപ്ഷൻ പോലെ വെച്ചതേ ഉള്ളൂ. ഇതിലിടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ അതിനാണ് തേങ്ങാപ്പീരയുടെ വറുത്ത് ഒന്ന് ഇടുമ്പോഴത്തേക്കും നല്ല രുചിയാണ്. ആ തേങ്ങാപ്പീര ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതാകുമ്പോൾ ഒന്നുകൂടെ അല്ലേ?
ഇതേപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരല്പം എരിവൊക്കെ മുന്നോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇട്ടേക്കണം.
ആ, ഇട്ടേച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ കണവ ഫ്രൈ നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഓരോ ഒന്നൊന്നര ഫ്രൈ ആട്ടോ. ഇതങ്ങ് നിർത്താം.
നിങ്ങളെയൊക്കെ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെ. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുട്ടികൾക്കുമൊക്കെ വലിയ ഇഷ്ടമാണ് ഈ കണവ ഇതുപോലെ ഞാൻ ചെയ്തു കൊടുത്തത്. എന്നാ ഷംല നല്ല അപ്പോൾ വൈകുന്നേരം നോയമ്പുറപ്പിലൊക്കെ കഴിച്ചിട്ട് എന്നാ കണവ കൂട്ടി എന്തായാലും ഒന്ന് പിടിപ്പിക്കണം.
നോയമ്പാ. നമുക്ക് കഴിക്കാം, പിടിപ്പിക്കാം.
തീർച്ചയായിട്ടും കണവ കിട്ടുമ്പോഴത്തേക്ക് ഇതേപോലെ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ഒരു ഫ്രൈ ആണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.